ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മൂവീസിന്റെ ഏറ്റവും പുതിയതിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 സീസണുകളിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച സൂപ്പർ താരം ഡാനിഷ് ഫറൂഖിനെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുകയാണ് chennayinfc. 2 വർഷത്തെ കരാറിലാണ് താരത്തെ സ്വന്തമാക്കിയിട്ടുള്ളത്. നിലവിൽ താരത്തിന്റെ കോൺട്രാക്റ്റ് ഈ വർഷത്തോടെ ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് അവസാനിച്ചതാണ്. കഴിഞ്ഞ 2 വർഷം മുമ്പാണ് താരത്തെ ബംഗളൂരു FCയിൽ നിന്ന് 2 വർഷത്തെ കരാറിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. കഴിഞ്ഞ 2 സീസണിലും താരം മോശമല്ലാത്ത പ്രകടനം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെ ആരാധകർക്കിടയിൽ വളരെ ഒരു ശ്രദ്ധ ഡാനിഷ് ഫറൂഖിന് നേടിയെടുക്കാൻ സാധിച്ചു. കഴിഞ്ഞ സീസണിൽ താരം 2 ഗോളുകളും ബ്ലാസ്റ്റേഴ്സിനായി നേടി. അപ്പോൾ 28-കാരനായ ഡാനിഷ് ഫറൂഖ് എന്ന മിഡ്ഫീൽഡറിന്റെ വരവ് ചെന്നൈയിൻ FCയുടെ മിഡ്ഫീൽഡിൽ വളരെയധികം ഗുണം ചെയ്യുമെന്ന് ഉറപ്പ് തന്നെയാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിലാകട്ടെ ഇന്ത്യൻ മിഡ്ഫീൽഡർമാരുടെ എണ്ണം വളരെയധികമാണ്. അതുകൊണ്ട് തന്നെയാണ് ഡാനിഷ് ഫറൂഖിന്റെ കോൺട്രാക്റ്റ് ബ്ലാസ്റ്റേഴ്സ് പുതുക്കാതെയിരുന്നത്. അതുകൊണ്ട് തന്നെ താരത്തിന് ആദ്യം വന്ന ഓഫർ താരം സ്വീകരിച്ചു. ചെന്നൈയിൻ FCയിലേക്ക് 2 വർഷത്തെ കരാറിലായിരിക്കും താരം കളിക്കുക. അപ്പോൾ കണ്ടു തന്നെ അറിയണം ഡാനിഷ് ഫറൂഖ് എങ്ങനെയായിരിക്കും ചെന്നൈയിൻ FCയിൽ പെർഫോം ചെയ്യുക എന്ന്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ സൈനിങ്ങായി ബന്ധപ്പെട്ട് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്ത വീഡിയോയായി വീണ്ടും കാണാം.